അതിന് രണ്ട് തരം എനർജിയൊന്നും ഇല്ല. ഈ പൊട്ടൻ പറയും പോലെ തന്നെ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ രണ്ട് എനർജി ഒന്നും ഇല്ല. ഈ പോസിറ്റീവിൻ്റെ എനർജി ഇല്ലാത്ത അവസ്ഥയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അതൊരു എനർജി ആയിട്ട് പറയണ വധൂരിനൊക്കെ എന്ത് പറയണം?
ഉം.
പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരു കാര്യം മുന്നിലേക്ക് നീങ്ങുക, മീൻസ് യാന്ത്രികമായിട്ട് ചലിക്കുക എന്നുള്ളതാണ് പോസിറ്റീവ് എന്ന് പറയുന്നത്.
Yes, of course.
ആ നെഗറ്റീവ് എന്ന് പറയുന്നത് ചലിക്കാതിരിക്കുന്ന അവസ്ഥ തന്നെയാണ്, അനങ്ങത്തില്ല, that's A dead. അപ്പോൾ ഒരു മനുഷ്യൻ നമ്മളെ താഴേക്ക് വലിക്കുക അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നതിൻ്റെ സംഭവമാണ്. അതായത് പോസിറ്റീവ് ആവാത്തൊരു വേർഷൻ. അല്ലാതെ അത് എനർജി, നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഭയങ്കര തെറ്റാണ്. എനർജി ഇല്ലാത്ത അവസ്ഥയാണ് നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത്. ബാക്കിലേക്ക് റിവേഴ്സിലേക്ക് വരിക എന്ന് പറയുന്നത്. ഷോ, മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം.
പ്രതിസന്ധികളും പരിപാടിയൊക്കെ വരുന്നത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മനുഷ്യനെ ബീറ്റ് ചെയ്യാനും തല്ലാനും ഇടിക്കാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ അതിൻ്റെ ഒപ്പം കൂടുമ്പോഴാണ് പ്രശ്നം. ഒരു പ്രവൃത്തിയുടെ ഒരു ഗുണമുണ്ടല്ലോ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനൊരു ഗുണമുണ്ട്. ഗുണം മീൻസ് ഹാപ്പിനെസ്. ഇപ്പോൾ ഒരു പടമൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
നമ്മളെ ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ? എനിക്ക് ആദ്യകാലം മുതലുള്ളൊരു ഡൗട്ടാ, പഠിക്കണ കാലം മുതൽ.
ആ ആ
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴല്ലേ അതിന് കോമ്പറ്റീഷൻ വന്നേ?
ഉം.
ശരിക്കും ഒന്നും ചെയ്യാതിരുന്നാ പോരെ മനുഷ്യന്മാർ?
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴത്തെ 2024-ലെ ഒരു ഇതല്ല, ഒരു ആദിമകാല മനുഷ്യന്റെ ഒരു ഇതെടുത്ത് കഴിഞ്ഞാൽ
അപ്പം മന്ദബുദ്ധികളില്ലേ, മെന്റൽ ഡിപ്രസ്ഡ് ആയിട്ട് അവർ തൊട്ടിട്ടേ ചെയ്യുന്നുണ്ടല്ലോ ഓരോ പരിപാടി.
അവർ ചെയ്യാ ഒന്നും ചെയ്യാതിരുന്ന പ്രശ്നമില്ലല്ലോ.
ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ശ്വാസം എടുക്കാതിരിക്കാൻ പറ്റുമോ?
ഞാൻ പറയുന്നത് ലൈഫിലൊരു കോമ്പറ്റീഷന്റെ കാര്യം.
അല്ലേ? എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ടിട്ടാണ് കോമ്പറ്റീഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോമ്പറ്റീഷൻ എപ്പോഴും വരുന്നത് എന്താണെന്നറിയോ? അപ്പൊ ഒരേപോലത്തെ പരിപാടി ഒരുപാട് പേര് ചെയ്യുമ്പോഴാണ്. ആരും ചെയ്യാത്ത പരിപാടി ചെയ്യുന്നതിന് കോമ്പറ്റീഷൻ ഇല്ല. മനസ്സിലായോ? ഡിഫറൻറ്റഡ് ആയിട്ട് ചെയ്യണ്ട. ഡിഫറൻറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് തോട്ട് പ്രോസസ്സ്, ഇതെല്ലാം നമ്മൾ ഈ തോട്ട് പ്രോസസ്സിൽ നിന്നല്ലേ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പം നല്ല തോട്ട് പ്രോസസ്സ് ഉണ്ടാവണം. തോട്ട് പ്രോസസ്സ് നമ്മുടെ ചിന്തക്കകത്ത് ഉത്ഭവിച്ച് വരണ്ടേ എല്ലാവർക്കും. മണി മേക്കിങ് ഒരു ടാസ്ക് പ്രോസസ്സൊന്നുമല്ല. മണി മേക്കിങ്ങിന് ഏറ്റവും ഭയങ്കര സിമ്പിൾ പരിപാടി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പണം ഉണ്ടാക്കാനാണ് നടക്കുന്നത്, പണം ഉണ്ടാക്കാനാണ് നടക്കുന്നതെന്ന് പറയുന്നത് തെറ്റായ കാര്യം. പണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. That's from a Reserve Bank of India. അവർക്ക് മാത്രമേ പണം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ കയ്യിൽ നിന്ന് പണം നമുക്ക് വാങ്ങാം.
കഴിവ് കൊടുത്തിട്ട് വാങ്ങാം. അവരത് ബാങ്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് നമുക്ക് മേടിക്കാം. അത് പൈസ എന്ന് പറയുന്ന ഒരു പാസ് പോലെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോസസ്സ് ചെയ്യാനിപ്പം നമുക്കൊരു നല്ല യാത്ര പോകണം, അപ്പോൾ അതിനൊരു വണ്ടി വേണം. വണ്ടി വേണമെങ്കിൽ നമുക്ക് പൈസ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മേടിക്കാനുള്ള പാസ് വേണം. അത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടി. ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ ഡിസിഷൻസ് ആണ്. നമ്മളുടെ ചില തീരുമാനങ്ങളിൽ നിന്നാണ് ഓരോ പ്രോസസ്സ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു നല്ലൊരു പടം ചെയ്യാൻ തീരുമാനിക്കുകയെന്ന് വെച്ചാൽ, അപ്പോൾ ആ പടം നല്ലതാണെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ കൂടെ കൂട്ടുന്നവർക്കും ആ സാധനം നല്ലതാണെന്ന് ബോധ്യപ്പെടണം. അപ്പോൾ അവരെല്ലാവരും ഒരേ വൈബിൽ നിൽക്കും. അപ്പോൾ ഞാൻ പറയുന്നത് കൺവേ ആവാത്തവരോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാക്കാത്ത ആൾക്കാർക്ക് മാത്രമാണ് കൺഫ്യൂഷൻസ് ഉണ്ടാകത്തുള്ളൂ. ആ കൺഫ്യൂഷൻസ് ഉള്ള ആൾക്കാർ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഡിസ്ട്രാക്ഷൻസ് പല ലാഗുകൾ ഉണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ ഇപ്പോൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാൾ മുന്നിലേക്ക് വരുന്ന സമയത്ത് ടാലൻ്റ് ഇല്ലാത്ത ആൾക്കാരൊക്കെ പ്രശ്നക്കാരായിരിക്കും. മനസ്സിലായില്ലേ?
അതാ പറയണെ. ഒന്നും ചെയ്യാതിരുന്നെങ്കിലും.
അല്ല, ഒന്നും ചെയ്യാതിരുന്നാൽ കുഴപ്പമില്ല. ഇവിടെ രണ്ട് ഇത് മനുഷ്യന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം എനിക്ക് ഭയങ്കര ടാലൻ്റ് ഉണ്ടെന്ന് വെച്ചോ, ഞാനൊരു പ്രോസസ്സ് ചെയ്യാൻ നിൽക്കുമ്പം സപ്പോർട്ട് ചെയ്താലുള്ള ഗുണം എല്ലാവർക്കുമാണ്. അവർക്കിപ്പം നല്ലൊരു പടം കാണാൻ പറ്റും, തിയേറ്ററിൽ പോയി നല്ലൊരു പടം കാണാൻ പറ്റും. ആ സമയത്ത് സപ്പോർട്ട് ഇല്ലാതെ ചുമ്മാ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ അവർക്കും ആ പടം കാണാൻ പറ്റൂല, അതുവഴി നാട്ടുകാർക്കും കാണാൻ പറ്റൂല. മനസ്സിലായില്ലേ? അന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പബ്ലിക് വേദിയിലൊക്കെ കയറിയിട്ട് നമ്മൾ എന്തായിരിക്കും പറയുക, ഞാൻ ഇന്ന പടം ചെയ്ത സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇന്ന ആളാണ്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ എന്നെ ഇങ്ങനെയാണ്. അതേ വേദിയിൽ തന്നെ നമ്മൾ കയറിയിട്ട് പറയൂലേ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കിയത് ഇന്ന ആളാണെന്ന്. അപ്പോൾ ഇവർ ചെറിയൊരു മൈന്യൂട്ടഡ് ആയിട്ടാണെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കി ഒബിയസ്ലി അത് അവർക്ക് തന്നെ ഭയങ്കര ഭീമമായിട്ട് വരും. ഇപ്പം വയനാട്ടിലിപ്പം ഈ മണ്ണൊലിച്ചു പോയില്ലേ, അതൊരു ഉരുൾപൊട്ടലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം.
മനസ്സിലായില്ലേ? അതായത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇവിടെ വാന നിരീക്ഷണവും മറ്റേ നിരീക്ഷണവും മറിച്ച നിരീക്ഷണവും എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവർ അത് കൃത്യമായിട്ട് അവിടെ വെള്ളം കയറിയതും പരിപാടിയും അത് പൊട്ടിത്തെറിക്കുമെന്നും ഒക്കെ ഓട്ടോമാറ്റിക്കലി നേരത്തെ പറഞ്ഞിട്ടുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ഇത്രയും ശാസ്ത്രീയതയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരത് പറഞ്ഞിട്ട് അതിനെ അത് കേൾക്കാത്തവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ഇവിടെ പൊളിറ്റിക്കൽ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നതിൻ്റെ പകുതി ശാസ്ത്രീയമായിട്ട് പറയുന്നവർ കേട്ടാൽ മതി. ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ പറയുന്നവർ പറയുന്നത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അല്ല, ഞാൻ പറയണെന്താന്ന് വെച്ച് കഴിഞ്ഞാ നമ്മളൊന്നും ചെയ്യാതിരുന്നിരുന്നെങ്കി ഈ പ്രകൃതി ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. ഈ പറയണ വിമാനങ്ങൾ കാണാണ്ടാവില്ലായിരുന്നു. ഈ പറയണ വാൾസ്, ഒറ്റ വേൾഡ് വാർ പോലും ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ എന്താണ്, നമ്മളെന്തെങ്കിലും പ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ട നിമിഷം മുതൽ ഇവിടെ കോമ്പറ്റീഷൻ ആയിരിക്കും.
അല്ല, നമ്മളതിന് എന്താ ചെയ്യുന്നത്? അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എന്താണ് ആക്ച്വലി ചെയ്യുന്നത്? ഇപ്പൊ എല്ലാവർക്കും കൃത്യമായിട്ട് കഴിക്കാനുള്ള ഭക്ഷണം ഈ ലോകത്തുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, ആ ആപ്പിളും പറിച്ചു തന്നിരുന്നാ മതിയായിരുന്നു.
ആ ആ എല്ലാവർക്കും കൃത്യമായിട്ട് ജീവിക്കാനുള്ള വീട് വെക്കാനുള്ള എക്യുപ്മെന്റ് ഇവിടെ ഉണ്ട്.
നമ്മള് വിചാരിക്കുന്നത് നമ്മുടെ അച്ചീവ്മെന്റ്സ് ആണ് നമ്മളുടെ ഓരോ കണ്ടുപിടുത്തങ്ങൾ. ഞാൻ പറയുന്നത് നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മളുടെ ഓരോ ഡിസ്കവറീസ്. എൻ്റെ അഭിപ്രായം.
നശിപ്പിച്ചോണ്ടിരിക്കുന്നത് എങ്ങനെ?
ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ, ഒരാൾക്ക് വീട് വെക്കാനോ അല്ലെങ്കിൽ സ്ഥലം വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും അപ്പുറത്തുനിന്ന് ആ മണ്ണ് മുഴുവൻ എടുത്ത് മാറ്റിയേക്കുന്നത്.
അവിടുന്ന് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വേറെ സ്ഥലത്തു നിന്ന് എടുക്കാലോ.
എവിടെ നിന്ന് എടുത്താലും ഭൂമിയുടെ സന്തുലിതാവസ്ഥേനെ അത് ബാധിക്കും.
ഇല്ല, ഭൂമിയുടെ സന്തുലിതാവസ്ഥേനെ എങ്ങനെ ബാധിക്കുന്നു? ഭൂമിയിലൊന്നും ഇല്ലാണ്ടാവുന്നില്ല.
ഞാൻ പറയാണ്, എനിക്കിപ്പോ തർക്കിക്കാനൊന്നും നേരമില്ല.
അല്ല, നീ പറയുന്ന നീ തർക്കിക്കുന്നില്ലേ ഞാൻ പറയുന്ന.
എനിക്ക് പറയാനുള്ളത് പണ്ട് പണ്ട് മുതലേ നമ്മളൊന്നും ചെയ്യാതിരുന്നിരുന്നെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
എടാ, ഞാൻ പറയുന്ന അത് നീ കേക്ക്.
ഏതെങ്കിലും മൃഗത്തിനെ തല്ലിക്കൊന്ന് അതിന്റെ തോല് വിട്ട് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കിടന്നുറങ്ങി സുഖമായിട്ട് ലൈഫ് പോയേനെ.
ഈ തല്ലി മൃഗത്തിനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് തന്നെ എന്തെങ്കിലും ചെയ്യണല്ലേ? അപ്പൊ മൃഗം നോക്കിയിരിക്കുവോ? അതിനെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോ തന്നെ അത് ഇതാ അവർ തിരിച്ച് റിയാക്ട് ചെയ്യും.
ഇപ്പൊ ആൾക്കാരൊന്നും ബാധിക്കൊന്നുമില്ല. നമ്മള് കാരണം എത്ര എത്ര മൃഗങ്ങൾക്ക് വംശനാശം സംഭവിച്ചെന്നറിയോ? മനുഷ്യൻ ഒരാള് കാരണം.
ഒരിക്കലും ഇല്ല.
ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു നമ്മളെല്ലാരും നമ്മൾ പ്രവൃത്തിയിൽ ഏർപ്പെടാൻ തുടങ്ങിയോ കഷ്ടകാലം ആരംഭിച്ചു.
എടാ, ഒരിക്കലും ഇല്ല. മനുഷ്യരെ കോമ്പ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല.
നമ്മള് ഇന്ത്യ നിക്ക് നിക്ക്, ഞാനൊരു നിസ്സാര കാര്യം ചോദിക്കട്ടെ?
നമ്മൾ ഈസി വേ, മനുഷ്യനൊരു ഈസി വേ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ.
എടാ, എന്നെ സംസാരിക്കാൻ അനുവദിക്ക്.
ഉം.
ഞാനൊരു നിസ്സാര കാര്യം ചോദിക്കട്ടെ? ഇവിടുന്ന് സാറ്റലൈറ്റ് വിട്ടിട്ട് നമുക്ക് എല്ലാം ഐഡന്റിഫൈ ചെയ്യാനുള്ള സിസ്റ്റം വരെ ആയി മേളില്, നമ്മുടെ തലയ്ക്ക് മേളില്.
ഉം. ഉം.
ഒരു മനുഷ്യൻ മണ്ണിന്റെ അടിയിൽ പോയിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു യന്ത്രമില്ല.
അത് കണ്ടുപിടിക്കാൻ യന്ത്രം ഇല്ല എന്ന് പറയുന്നിടത്താ തെറ്റ്. കണ്ടുപിടിച്ചിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അത് പറയാതിരിക്കുന്നതാണ് അവരുടെ ബുദ്ധി.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു സിസ്റ്റത്തിന്റെയും ബിയോണ്ടും അല്ല, ഒന്നിന്റെ ആഫ്റ്ററും അല്ല. നമ്മളൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നെങ്കിൽ അത്രയും നല്ലത്.
അതോറിറ്റി, എടാ അതോറിറ്റിക്ക് ഞാൻ പറയുന്നത് നമുക്ക് മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതോറിറ്റി കണ്ടുപിടിക്കും. പക്ഷെ അതോറിറ്റിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചാൽ അവരത് പറയില്ല. മനസ്സിലായി?
അതെന്താ, അതൊക്കെ രണ്ടാമത്തെ വിഷയം. ഞാൻ പറയുന്നത്
നിനക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ ഈ പറയുന്ന അർജുന്റെ വണ്ടി കാണാണ്ട് പോയത് സാറ്റലൈറ്റ് വിഷ്വൽസിന്റെ അത് വന്നിട്ടില്ല?
അതൊന്നും എനിക്കറിയത്തില്ല.
ഏ?
ഒന്നില്ലെങ്കിൽ നമ്മൾ കബളിപ്പിക്കപ്പെട്ടോണ്ടിരിക്കുകയാണ്, ടെക്നോളജി ഭയങ്കരമാണെന്ന് പറഞ്ഞ്.
ആ സി, അതായത്
അല്ലെങ്കിൽ ഇത്രയൊന്നും ഉണ്ടാവില്ല കണ്ടുപിടിച്ചിട്ട്.
ടെക്നോളജി വലുത് തന്നെയാണ്, പക്ഷെ എല്ലാ ടെക്നോളജിയും റിലീസ് ചെയ്യുന്നില്ല.
ഞാനിപ്പോഴും പറയാം, അന്നേ വെറുതെ ഇരുന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
ഞാൻ നിന്നോട് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഈ അർജുന്റെ വണ്ടി പോയതിൻ്റെ അന്ന് ഞാൻ നിന്നോട് കൃത്യമായിട്ട് പറഞ്ഞില്ല അത് ഇവന്മാര് ഫൈൻഡ് ചെയ്യാൻ പോണില്ല. അതവര് ഓരോരോ കഥകൾ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് അത് ഡിസ്ട്രാക്റ്റഡ് ആക്കി എല്ലാവരും വാനിഷായി അതിൽ നിന്ന് പോയി കഴിയുമ്പോൾ അവർ ആ സാധനത്തിനെ കൊണ്ടുവരും. കാര്യം ഒരുപാട് റൂട്ട്സ് ഉണ്ട് അതിനൊക്കെ. മനസ്സിലായില്ലേ? ആ, അത് കൊടുക്കാവുന്ന കാര്യമാണത്. തട്ടിക്കോ.